ഒരു കുടുംബത്തിലെ ആകെയുള്ള രണ്ട് സഹോദരങ്ങൾ ഒരുമിച്ച് വൈദികരാകുന്ന അത്യപൂർവ സംഭവത്തിന് സാക്ഷ്യം വഹിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് പാലക്കാട് രൂപതയിലെ കഞ്ചിക്കോട് ഗുഡ് ഷെപ്പേർഡ് ഇടവക. ഇടവകയിലെ ചിറമേൽ മെൽവിൻ മെൽജോ സഹോദരങ്ങളാണ് നിരവധി വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഒരുമിച്ച് പൗരോഹിത്യ ജീവിതത്തിലേക്ക് കഴിഞ്ഞ ദിവസം പ്രവേശിച്ചത്. ഗാന ശുശ്രൂഷയിലൂടെ നിരവധി വ്യക്തികളെയും കുടുംബങ്ങളെയും ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും അതുവഴി അവരുടെ ജീവിതങ്ങളെ പ്രകാശമാനമാക്കുകയും ചെയ്ത ചിറമേൽ ചാക്കോ ജോർജിന്റെ ആകെയുള്ള രണ്ട് ആൺമക്കളാണിവർ. ആരോരുമില്ലാത്ത അനേകർക്ക് അത്താണിയായി മാറിക്കൊണ്ട് കഞ്ചിക്കോടിനടുത്ത് മരീൻ വില്ലേജിൽ ശുശ്രൂഷ ചെയ്യുന്ന ചാക്കോ ഇന്ന് ഏറെ സന്തോഷവാനും. ഏറെ വേദനകളിലൂടെ കടന്നുപോയിട്ടും പരിപൂർണമായും ദൈവത്തിൽ ആശ്രയിക്കുന്നതുകൊണ്ട് മാത്രമാണ് ദൈവം നൽകിയ രണ്ട് മക്കളെയും യാതൊരു മടിയും കൂടാതെ ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കുവാൻ ഇദ്ദേഹത്തിന് സാധിച്ചത്. തൃശൂർ അരണാട്ടുകര സെന്റ് തോമസ് ഇടവകാംഗം ചിറമേൽ ജോർജ് കത്രീന ദമ്പതികളുടെ 14 മക്കളിൽ എട്ടാമനായ ചാക്കോ 37 വർഷം മുമ്പ് 1986-ലാണ് മലബാർ സിമന്റ്സിൽ ഉദ്യോഗസ്ഥനെ കഞ്ചിക്കോട്ടേക്ക് കുടിയേറുന്നത്. 1990-ൽ കോഴിക്കോട് കല്ലാനോട് കുമ്പൂക്കൽ തോമസ് ഏലിക്കുട്ടി ദമ്പതികളുടെ മകൾ പാലക്കാട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂൾ അധ്യാപികയുമായി ജസീന്തിയെ വിവാഹം ചെയ്തു. ഇരു കുടുംബങ്ങളിലും പ്രാർത്ഥനാ ചൈതന്യം ഉണ്ടായിരുന്നതിനാൽ ഇരുവരും ദേവാലയ ശുശ്രൂഷയിലേറെ സജീവം, പ്രത്യേകിച്ച് ഗാന ശുശ്രൂഷകളിൽ. അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെ കഞ്ചിക്കോട് റാണി ജോണിന്റെ പ്രാർത്ഥനാലയത്തിലും ഇവർ ഗാന ശുശ്രൂഷകരായി. ഈ കാലഘട്ടത്തിലാണ് അഗതികളുടെ ആശ്രയ കേന്ദ്രമായ കഞ്ചിക്കോട് മരീൻ വില്ലേജ് ആരംഭിക്കുന്നത്. ജോലി കഴിഞ്ഞ് ബാക്കി സമയം ഈ ദമ്പതികൾ മരീൻ വില്ലേജിലെ ശുശ്രൂഷകരായി. ഈ സാഹചര്യത്തിൽ ജനിച്ചു വളർന്ന മക്കൾ മാതാപിതാക്കളോടൊപ്പം പ്രാർത്ഥനാരൂപിയിലും ദൈവിക ശുശ്രൂഷയിലും വ്യാപൃതരായി. വിശ്വാസത്തിന്റെ സ്നേഹത്തിന്റെ ചൈതന്യം തുളുമ്പുന്ന കുടുംബങ്ങളാണ് പ്രാഥമിക സെമിനാരികളെന്ന് ഈ കുടുംബം ലോകത്തെ ഓർമ്മപ്പെടുത്തുന്നു. മൂത്ത മകൻ മെൽവിൻ ജനിച്ച 6 വർഷം കഴിഞ്ഞാണ് ഇളയ മകൻ മെൽജോ ജനിച്ചത്. പിന്നീട് ശാലോം ടിവിയിലെ ഏഞ്ചൽ വോയിസ് പ്രോഗ്രാമിൽ മെൽവിൻ പങ്കെടുക്കുകയും സമ്മാനാർഹനാവുകയും ചെയ്തിരുന്നു. തുടർന്ന് കുടുംബം ഒന്നടങ്കം ഗാന ശുശ്രൂഷ മേഖലയിൽ കടന്നു വന്നു. മെൽവിൻ എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർന്ന് പഠിച്ചപ്പോൾ മെൽജോ സ്കൂൾ പഠനകാലത്ത് തന്നെ വൈദികനാകണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയും അത് മാതാപിതാക്കളെ അറിയിക്കുകയും ചെയ്തു. എല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും മെൽജോ 10ാം ക്ലാസ്സിന് ശേഷം പാലക്കാട് മൈനർ സെമിനാരിയിൽ ചേർന്ന് പഠനം ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് മേരി മാതാ സെമിനാരിയിലും ആലുവ, മംഗലപ്പുഴ, കോട്ടയം, വടവാതൂർ സെമിനാരികളിലുമായി വൈദിക പരിശീലനം നടത്തി. ഇടവക ശുശ്രൂഷകളും ഈ കുടുംബം സജീവമായി പങ്കെടുത്തു. എന്നാൽ വലിയ സന്തോഷത്തോടെ മുന്നോട്ട് പോയിരുന്ന ഈ കുടുംബത്തിലേക്ക് ദുഃഖത്തിന്റെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് ക്യാൻസർ രോഗം കടന്നു വന്നു. രോഗബാധിതയായ മേഴ്സിക്ക് നിരവധി ചികിത്സകൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. 2016 ഫെബ്രുവരി 2-ന് രണ്ട് മക്കളെയും പ്രിയതമനെയും തനിച്ചാക്കി മേരി കർത്തൃസന്നിധിയിലേക്ക് യാത്രയായി. ഈ കടുത്ത പരീക്ഷണത്തിന് മുന്നിലും പതറാതെ ദൈവത്തിൽ ആശ്രയിച്ച് ഈ കുടുംബം കഞ്ചിക്കോട് ഇടവകയ്ക്ക് മാതൃകയായിരുന്നു. വേർപാടിന്റെ വേദന മാറും മുമ്പ് അമ്മ മരിച്ചതിന്റെ മൂന്നാം ദിവസം വൈദികനാകാൻ ആഗ്രഹിക്കുന്നതായി മെൽവിൻ തന്റെ പിതാവിനെ അറിയിച്ചു. ദൈവ ശുശ്രൂഷയിൽ വ്യാപൃതനായിരുന്ന പിതാവ് ചാക്കോ സന്തോഷപൂർവ്വം അത് അനുവദിക്കുകയും ചെയ്തു. മെൽവിന് എഞ്ചിനീയർ ആകാനായിരുന്നു സ്വപ്നമെങ്കിൽ ദൈവത്തിന് മെൽവിനെ കുറിച്ചുള്ള പദ്ധതി അതിലും വലുതായിരുന്നു. തുടർന്ന് പാലക്കാട് രൂപത ബിഷപ്പിന്റെ അനുമതിയോടെ പാലക്കാട് മൈനർ സെമിനാരിയിൽ ചേരുകയും പിന്നീട് മംഗലപ്പുഴ, കോട്ടയം, വടവാതൂർ സെമിനാരികളിലായി വൈദിക പഠനം പൂർത്തീകരിക്കുകയുമായിരുന്നു. ഇതാ 2023 ഡിസംബർ 27-ന് മെൽവിനും മെൽജോയും കഞ്ചിക്കോട് ഗുഡ് ഷെപ്പേർഡ് ഇടവക ദേവാലയത്തിൽ പുരോഹിതരായി തിരുപ്പട്ടം സ്വീകരിച്ച ധന്യ നിമിഷത്തിന് അവരുടെ അമ്മ സ്വർഗത്തിൽ മാലാഖമാരോടൊപ്പം സന്തോഷത്തോടെ സാക്ഷ്യം വഹിക്കുന്നുണ്ടാവും.